ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ വയനാട് കയറാൻ പോവാണ്. വെറുതെ അല്ല, എല്ലാവർക്കും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു സാധനം കഴിക്കാൻ വേണ്ടി, അത് ജലജ ബേക്കറിയിലെ ബട്ടർ ബണ്ണ് കഴിക്കാൻ വേണ്ടിയിട്ട്. കൽപ്പറ്റ ജലജ ബേക്കറിയിലെ ബട്ടർ ബണ്ണ് അത്യാവശ്യം ഫേമസ് ആണ്. ഞാൻ യൂട്യൂബിൽ കണ്ട് ഒരുപാട് കണ്ടിട്ടുണ്ട്. അങ്ങനെ പോയ സമയത്ത് കറക്റ്റ് ആ സമയത്ത് അവർ അത് ഇറക്കുകയായിരുന്നു. രണ്ട് മണി രണ്ട് അരയൊക്കെ ആയിട്ടുണ്ടാവും ആ സമയത്താണ് നമ്മൾ പോയത്. ഭാഗ്യത്തിന് ആ സമയത്ത് പോയപ്പോൾ കിട്ടി. ഇത് കിട്ടാറില്ല, ഔട്ട് ഓഫ് സ്റ്റോക്കാന്നൊക്കെ എല്ലാവരും പറയാറുണ്ട്. ഞാൻ കഴിച്ചു നോക്കി. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള, വളരെ സോഫ്റ്റ് ആയിട്ടുള്ള, ഉള്ളിൽ ബട്ടറിൻ്റെ ഒരു ഫീലിംഗ് ഉള്ള അടിപൊളി, വളരെ സോഫ്റ്റ്, അധികം ഫ്ലേവേഴ്സൊന്നുമില്ലാതെ ഒരു ബട്ടർ നമ്മൾ നല്ല സോഫ്റ്റ് ഫ്രഷ് ബ ബണ്ണിൻ്റെ ഉള്ളിലൊക്കെ വെച്ച് കഴിക്കുന്ന ഒരു ഫീലാണ് എനിക്ക് തോന്നിയത്. ഇനി വീട്ടിൽ കൊണ്ടുവന്ന് കഴിക്കുന്നവരോട് അത് ഓവനിൽ വെച്ച് ചൂടാക്കിയതിന് മാത്രം ശേഷം കഴിക്കുക. വളരെ ചെറിയൊരു ബട്ടർ ബൺ അടിപൊളി. ഇരുപത് രൂപയാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ thank you.